Hello guys, welcome back to your channel. അപ്പോൾ ഇതെന്താണത്, ബ്രെഡും കൊണ്ട് ഉണ്ടാക്കിയൊരു നാലുമണി പലഹാരമാണ് കേട്ടോ. അപ്പോൾ ബ്രെഡും മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു പലഹാരമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ കൂടുതൽ സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ. ഞങ്ങൾക്ക് പെട്ടെന്ന് ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് വീണ്ടും ഓടി ചെന്നിട്ട് പോയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഒരു ബോൾ എടുക്കുക കേട്ടോ. ഒരു ബോൾ എടുത്തിട്ട് അതിൽ മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു 3 സ്പൂൺ. നമ്മൾ ബ്രെഡ് എടുക്കുന്നതിനനുസരിച്ചിട്ട് നമ്മൾ ബാറ്ററും കൂടി കുറച്ച് കൂടുതൽ ഉണ്ടാക്കുക, അല്ലെങ്കിൽ കുറച്ചുണ്ടാക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ബ്രെഡ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു 3 സ്പൂണ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ 1 സ്പൂണ് ഗോതമ്പ് പൊടി ഇട്ടിട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടിയൊക്കെ ഇട്ടെടുക്കാം കേട്ടോ, അല്ലെങ്കിൽ വേണ്ട, വെറും മൈദപ്പൊടി എടുക്കുക. പിന്നെ ഒരു സ്പൂണ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ മധുരം കേട്ടോ. മധുരം ഞാൻ 2 സ്പൂണാണ് ഇട്ട് കൊടുത്തേക്കണത്. മധുരം നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ചിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ബ്രെഡും ചെറിയ ഒരു മധുരം ഉണ്ടാവുമല്ലോ. പിന്നെ ഒരു നുള്ള് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. ഒരു മുട്ട ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു മുട്ടയും കൂടി ഒഴിച്ചിട്ട് പിന്നെ മിക്സാക്കി കൊടുക്കുക വേണ്ട കേട്ടോ. നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം. അത് മിക്സാക്കുമ്പോൾ നമ്മൾ പച്ചവെള്ളമല്ല കേട്ടോ ഉപയോഗിക്കുക, തിളപ്പിച്ചാറിയ പാല് ഒഴിച്ചിട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ നല്ല ഒന്നും കൂടി ടേസ്റ്റ് കൂടും, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടോ. എന്നിട്ട് ഒരു വിസ്ക് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം കേട്ടോ. നല്ല ലൂസും വേണ്ട എന്നാൽ കട്ടിയും വേണ്ട, അങ്ങനെ ആയിരിക്കണം. നമ്മൾ ബ്രെഡ് ഇതിൽ മുക്കി പൊരിക്കാനാണ്. അപ്പോൾ ഒരു പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ബാറ്ററിയിലാണ്, അതുപോലെ അത്ര കട്ടി വേണ്ട കേട്ടോ, കുറച്ച് ലൂസിലായിരിക്കാണ് നല്ലത്. ഇതാട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം അതിൽ കുറച്ച് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. വേണമുള്ളവർക്ക് മഞ്ഞപ്പൊടി ചേർക്കാം, അല്ലെങ്കിൽ നമ്മൾ ആ കളറ് പോലെ മതിയേ. എന്നിട്ട് ഇതാ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ആയിരിക്കണം കേട്ടോ നമ്മുടെ ബാറ്റർ. കണ്ടോ, പൊടിയൊക്കെ നല്ല കട്ടൊന്നുമില്ലാതെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇതാക്കട്ടെ. പിന്നെ നമ്മളെ ഈ ബാറ്ററി ഇല്ലേ, റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അതാട്ടോ അതിൽ മെയിൻ കാര്യം. റെസ്റ്റ് ചെയ്യാനൊന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് അതാണ് ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടാന്ന് പറഞ്ഞ പോലെ ഉണ്ടാക്കാം കേട്ടോ. എന്നിട്ട് ഇനി ആവശ്യത്തിനുള്ള ബ്രെഡ് എടുക്കുക കേട്ടോ. ഞാൻ ഇതാ ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. അതല്ല കട്ട് ചെയ്യാതെ ആണെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഞാനിതാ ഇങ്ങനെയാണ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അതല്ലാതെ രണ്ടിങ്ങനെ ചതുരത്തിൽ ഇതാക്കില്ല, അങ്ങനെയാണെങ്കിലും ഓക്കെ. എന്നിട്ട് പിന്നെ നല്ല ചട്ടി വെച്ചിട്ട് എണ്ണ നന്നായി ചൂടാക്കി എടുക്കുക. അതിന് ശേഷം ഇതാ ഈ ബാറ്ററിൽ മുക്കിയിട്ട് പൊരിക്കുക കേട്ടോ. എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കുക വേണ്ടത്. പിന്നെ അതുപോലെ നമ്മുടെ ഈ ബാറ്ററിൽ ഇങ്ങനെ എന്താ ബ്രെഡ് ഇട്ട് കൊടുക്കരുത് കേട്ടോ. എന്നാൽ പിന്നെ അതിങ്ങനെ പൊടിഞ്ഞ് അതിൽ ഇതായി പോവുക, കലങ്ങി പോവുകയും. അപ്പം നമ്മൾ എന്താ മാവിൽ മുക്കുക, എണ്ണയ്ക്ക് ഇടുക, അത്രേ ചെയ്യേണ്ടുള്ളൂ കേട്ടോ. ഇതാട്ടോ നല്ല നമ്മൾ മുട്ടയൊക്കെ ചേർത്ത് കാരണം നന്നായി കണ്ടോ അങ്ങനെ വീർത്ത് വന്നിട്ടുണ്ടോ. അപ്പോൾ എന്താട്ടോ എന്താ എല്ലാം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
നല്ല ടേസ്റ്റിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ വരുമ്പോഴൊക്കെ കൊടുക്കാൻ അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടോ. പാലും മുട്ടയും ബ്രെഡൊക്കെ അല്ലേ പൊതുവേ. വെറും ബ്രെഡ് ഇരിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ ബ്രെഡ് വെച്ചിട്ട് പല പല പലഹാരവും സ്നാക്സ് ഒക്കെ ഉണ്ട്. പിന്നെ ഇതിന്റെ കൂടെ ഞാനിതാ കുറച്ച് കുട്ടികൾക്ക് ഹോർലിക്സ് ഒക്കെ ഉണ്ടാക്കിയത് കൊണ്ടോ. ഹോർലിക്സ് മതി പറഞ്ഞിട്ട്. അപ്പോൾ പാല് കുറച്ച് കുറേ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടിയിട്ട് എന്താ ഹോർലിക്സും കൂടി ഉണ്ടാക്കി. അങ്ങനെ ഇതൊക്കെ ഞങ്ങൾ ഇങ്ങനെ കേൾക്കട്ടോ. അപ്പോൾ എന്റെ മോള് പറയുന്നുണ്ട് ഇതെന്താണ് ഉമ്മച്ചി ഉമ്മച്ചി എന്താണെന്നൊക്കെ ചോദിക്കണുണ്ട്. അവൾക്കും പെട്ടെന്ന് ബ്രെഡാണെന്ന് മനസ്സിലായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ബ്രെഡും കൊണ്ട് ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഞാൻ ചായ എടുത്ത് ഞാനും ചായ കുടിച്ച് കുട്ടികൾക്ക് ഇഷ്ടമായിക്കണം കേട്ടോ. നല്ല സൂപ്പറാണെന്നൊക്കെ എന്നോട് പറഞ്ഞേ. അവർ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് വീണ്ടും വീണ്ടും പല പല പലഹാരങ്ങളായാലും എന്തായാലും സ്പെഷ്യലായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ ഭയങ്കര ഒരു ഉത്സാഹം തോന്നുമല്ലോ. അതെല്ലാവരുടെ സ്ഥിതി അങ്ങനെ തന്നെയാണ്. അപ്പോൾ എന്റെ മോള് ഇങ്ങനെ പൊളിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. പൊന്നിങ്ങനെ പൊളിച്ച് വെക്കുക, ഇതിന്റെ ഉള്ളിൽ എന്താണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കഴിക്കുമ്പോൾ. പിന്നെ അവൾക്ക് മനസ്സിലായിട്ടോ ബ്രെഡാണെന്ന്. പിന്നെ ചെക്കന് അവനിക്ക് പിന്നെ ഉറങ്ങി എണീറ്റാൽ പിന്നെ എന്തെങ്കിലും വേണം. അപ്പോൾ പിന്നെ ഞാൻ അധികമായിട്ട് എന്തെങ്കിലും സ്നാക്സോ എന്തെങ്കിലും ആയിട്ട് ഉണ്ടാക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക, ഓൾ എന്നുള്ള ഓപ്ഷനിൽ എന്താ ടച്ച് ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി വിട്ട് വീണ്ടും കാണാം. Okay, bye.